ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് നമ്മുടെ സിറ്റിയിൽ കുറേ പുതിയ ടൈനി ലൊക്കേഷൻസ് വന്നിട്ടുണ്ട്. അപ്പം ആദ്യത്തത് നമ്മുടെ എയർപോർട്ടിൻ്റെ അവിടെയാണ്. അപ്പോൾ അതാ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതാ ഇത് വർക്കിംഗ് കൂടെയാണ്. അപ്പോൾ നമ്മളത് അവിടെ എത്തിയിട്ടുണ്ട്. ഇതാ നമ്മുടെ ഇതാ ഇവിടെ എയറോപ്ലെയിനൊക്കെ ഉണ്ടല്ലേ. അതാ എത്തി. അപ്പോൾ ഇത് തുറക്കാൻ പറ്റുമോ? തുറക്കാൻ പറ്റണല്ലേ. ഇതിനും കീ വേണോ? അപ്പോൾ ഇതിൻ്റെ കീ നമ്മുടെ കാർ ഷോറൂമിലാണ്. അപ്പോൾ ഇത് പോയി എടുക്കണമല്ലേ. അപ്പം അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ ആ കീ കിട്ടി. അപ്പം നമുക്കിനി തുറക്കാം. അങ്ങനെ നമ്മളങ്ങനെ കയറിയിട്ടുണ്ട്. ദാ ഇത്ര വലിയ, വലുതല്ല ചെറിയ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റ് ഉണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചെറിയൊരു നിസാൻ ജി ടി ആർ ആണ്. അപ്പോൾ അത് നമ്മുടെ വീട്ടിലുണ്ട്, പണ്ടത്തെ വീട്ടിൽ. അപ്പോൾ അതും കൂടെ പോയി എടുക്കാം. അങ്ങനെ നമ്മൾ ആ വീട്ടിലെത്തി. നമ്മുടെ പഴയ വീട് കണ്ടിട്ട് തന്നെ കുറേ ദിവസമായി. അങ്ങനെ ആ കാർ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി നേരെ നമ്മുടെ വീട്ടിൽ പോകാം. ഇതാ കണ്ട ആ കൺസ്ട്രക്ഷൻ സൈറ്റിൻ്റെ ചെറുതിൽ കിടന്ന് നമ്മളാ കാറ് കിടന്ന് ഡ്രിഫ്റ്റ് ചെയ്യാണ്. കൊള്ളാം കേട്ടെ. അപ്പോൾ ഇനി അടുത്തത് വേറൊരു ടൈനി ലൊക്കേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ, അപ്പോൾ ഇവിടെ നമുക്ക് ചാടി കയറണമല്ലേ. അതത് ഇവിടെ കയറി കയറി കയറിയിട്ടുണ്ട്. പിന്നെ ഈ സിലിണ്ടറും കൂടെ കയറി അതിനകത്ത് കയറിപ്പോയേ. ആ മോളിൽ എത്തി. പതുക്കെ പതുക്കെ അത് ചാടി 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 കയറി. അങ്ങനെ അതും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിൽ കൊണ്ട് പോകണം. നമ്മുടെ ഫ്രാങ്ക്ലിൻ കണ്ട കൊച്ചു പിള്ളേരുടെ മനസ്സാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാ അത് കിട്ടി. ഇതാ നമ്മുടെ അതിൻ്റെ അകത്ത് എന്തൊക്കെ സൗണ്ട് കേൾക്കണല്ലേ. പട്ടിയടാ, ആരുടോ പട്ടി. പിന്നെ ഇതാ ഫാനൊക്കെ കിടന്ന് കറങ്ങണുണ്ട്. ഇതാരും ഉണ്ടാക്കിയത്? ഇതാ ഇതാ എൻ പി സി.
എന്തിനടാ നീ വീഡിയോ എടുക്കണേ?
അങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ രണ്ടെണ്ണം കളിച്ച് തീർത്ത്. ഇനി ഒന്നും കൂടെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയ മൂന്ന് ലൊക്കേഷനാണ് കൊണ്ടുവന്നത്. അപ്പം അടുത്തത് നമ്മുടെ പോലീസ് സ്റ്റേഷനാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ അകത്ത് ഇത് ഇത്രയ്ക്ക് സെക്യൂരിറ്റിയാണ് ഇതിന്, പെട്രോൾ പമ്പിന്. അതാ നമ്മൾ പതുക്കെ ഇത്ര പട്ടികളാ സെക്യൂരിറ്റിക്ക്. നമ്മൾ ഒന്ന് അകത്ത് കയറാണ്. നമ്മുടെ എസ് ഐ നമ്മുടെ ഫ്രണ്ടാണ്, ഒന്നും ചെയ്യല്ലേ. നമുക്കകത്ത് കയറാം. ദാ ദാ കൊന്നിട്ടുണ്ട് അവനെ തീർത്ത്. എനിക്ക് പണ്ടേ പോലീസുകാരെ ഇഷ്ടമല്ലേ, നിങ്ങൾക്കറിയല്ലേ. കൊന്ന് തീർത്ത്. അവനെയും ഇവനെയും തീർത്ത്.
അഭിമാനമുണ്ട് ഗോവിന്ദ, അഭിമാനം.
ഇതെന്താടി? അങ്ങനെ പെട്രോൾ പമ്പ് സെറ്റായിട്ടുണ്ട്. അത് നമ്മളെ വണ്ടി കയറ്റിയിട്ടുണ്ട്. വീട്ടിൽ പോവാ ഇനി. അങ്ങനെ വീട്ടിൽ എത്തി. ഇതാ വലിയൊരു ട്രക്ക് കിടക്കണല്ലേ. പിന്നെ ഇതാ വേറൊരുത്തതാ പെട്രോൾ അടിക്കണ് നമ്മുടെ വണ്ടിക്ക്. ആ വണ്ടിയെ ബാറ്ററിയിലാണ് ഓടണത്. ഇപ്പോൾ പെട്രോൾ എടുത്ത് ഒഴിച്ച് ഇതാ വേറൊരുത്തത് അടി വയ്ക്കുന്നു, ഇതിൻ്റെ ഓണർ എവിടെയെന്നും പറഞ്ഞ്. പെട്രോൾ അടിയടാ. ഉമ്മാരി ഭ്രാന്തന്മാരെന്നാണ് തോന്നണത്. കൊള്ളാം കേട്ട, ഫേക്കാണ്.